അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ samasthaയുടെ 100-ാം വാർഷികം നടക്കുന്ന കുണിയ എന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. നമ്മുടെ ദേശീയപാത കടന്നു പോകുന്ന സ്ഥലമാണിത് കാണുന്നത്. അത് കൂടിയാണ് നമ്മളെ കുണിയയിലോട്ട്, കുണിയ കോളേജ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് റോഡ് വരുന്നത്. മാഷാ അല്ലാഹ്, നമ്മുടെ കുണിയ മസ്ജിദിന്റെ മിനാരമാണ് നമ്മൾ കാണുന്നത്. വിശാലമായ സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ samasthaയുടെ 100-ാം വാർഷികം നടക്കുന്നത്. അപ്പോൾ കുണിയ കോളേജ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയായിട്ട് ഇനി വരാൻ പോകുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കോഴ്സൊക്കെ വരുന്ന സ്ഥാപനമാണ്. വിശാലമായ ഗ്രൗണ്ടാണ്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ samasthaയുടെ 100-ാം വാർഷികം നടക്കുമ്പോൾ അതൊരു ചരിത്ര സംഭവമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ.